എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവിൽ നിന്നും വ്യത്യസ്തമായി പുതിയൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നേക്കുന്നത്. പ്രത്യേകം ഒരു കാര്യത്തെക്കുറിച്ച്. EMPURAAN ഇന്ന് റിലീസാണല്ലോ. നിങ്ങളിപ്പോൾ വിചാരിക്കുക, അയ്യോ നിങ്ങളിപ്പോഴാണ് അറിഞ്ഞത് റിലീസായി എന്ന്. റിലീസായി. വാർത്തയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും തിയേറ്റർ മുഴുവൻ മീഡിയ വളഞ്ഞേക്കുവാണ്. കാരണം തിയേറ്റർ റെസ്പോൺസ്, ആരാധകരുടെ റെസ്പോൺസ് എന്തെന്ന് അറിയാൻ വേണ്ടി, ഫസ്റ്റ് ഹാഫിൻ്റെ പ്രതികരണം എന്തെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ തിയേറ്ററുകളിൽ ഇങ്ങനെ മീഡിയ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചാനൽസ് മാത്രമേ ഉള്ളൂ അവിടെ, ആരാധകരും അതായത് ക്രൂസും. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതുപോലെ ഇങ്ങനെ കോളിളക്കം ഉണ്ടാകുന്ന സിനിമകൾ, അതായത് സിനിമ റിലീസാവുന്നതിന് മുന്നേ ഹിറ്റാവും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണണം എന്നുള്ളത് ഇന്ന് വരെ നടന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഈ EMPURAAN സിനിമ കണ്ടിട്ടേ റിവ്യൂ ഇടുന്ന ചില ആളുകൾ ദയവ് ചെയ്ത് ആ ഡ്രാഗൺ ഷർട്ട് ഇട്ട വില്ലൻ ആരാണെന്ന് പറയരുത്. ഇത് പറയാൻ വേണ്ടി മാത്രം പോയി സിനിമ കാണുന്ന ചില ടീമുകളുണ്ട്. എന്നിട്ട് ഈ ഡ്രാഗൺ ഷർട്ട് ഇട്ട ചിലരാണെങ്കിലാണെങ്കിൽ ഈ ഡ്രാഗൺ ഷർട്ട് ഇട്ട ആളെ ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട്, അതായത് ഭയങ്കര വൈബ്രൻ്റ് ആക്കി, ഭയങ്കര കളർഫുൾ ആക്കി, ദേ ഇതാണ് വില്ലൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു തീരുമാനമെടുത്തു, EMPURAAN സിനിമയുടെ റിവ്യൂ കാണത്തതേയില്ല. കാരണം എന്ന് തിയേറ്ററിൽ പോയി കാണുന്നു അന്ന് മാത്രം EMPURAAN എന്താ എന്ന് അറിഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ എത്ര തീരുമാനം എടുക്കുവാണെങ്കിലും ഇപ്പോൾ EMPURAAN റിവ്യൂ നമ്മളിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നല്ല തമ്പ്നെയിലും എമ്പുരാൻ്റെ റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ അറിയാതെ അതിനകത്ത് കുത്തി അത് മുഴുവൻ കണ്ടുപോകും. അങ്ങനെ റിവ്യൂ ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡ്രാഗൺ ഷർട്ട് വില്ലൻ ആരായെന്ന് ദയവ് ചെയ്ത് പറയരുത്. എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ഇന്ന് രാവിലെ ബുക്ക് my show നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആഴ്ച എന്തായാലും കാണാൻ പോകാൻ സാധിക്കത്തില്ല. പിന്നെ ചുമ്മാ നോക്കിയപ്പോഴാണെങ്കിലും ബുക്കിംഗ് അവൈലബിലിറ്റി ഒന്നുമില്ല, സ്ലോട്ട്സ് എല്ലാം സോൾഡ് ഔട്ടാണ്. ഐമാക്സിലാണെങ്കിലും സൺഡേ വരെ ഒരൊറ്റ സീറ്റ് പോലും ഇല്ല. PVRലാണെങ്കിൽ ഏപ്രിൽ 2 വരെ ഒരൊറ്റ സീറ്റും അവൈലബിൾ അല്ല. എന്നെ സംബന്ധിച്ച് ഏപ്രിൽ 2 കഴിഞ്ഞിട്ടേ കാണാൻ പോകാൻ പറ്റത്തുള്ളൂ. Because എൻ്റെ ഹസ്ബൻഡ് ഓഡിറ്റിംഗ് ഇപ്പോൾ അറിയാലോ, ഇയർ എൻഡിങ് ആണ്. മാർച്ച് 31 ക്ലോസിങ് ടൈം ആയതുകൊണ്ട് ഓഡിറ്റിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഏപ്രിൽ 3 പുള്ളി ഫ്രീ ആവത്തുള്ളൂ. അപ്പോൾ എനിക്ക് അന്നേ കാണാൻ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അന്ന് വരെ ഞങ്ങളിപ്പം വില്ലൻ ആരാന്ന് അങ്ങ് സർപ്രൈസ് ആക്കി വെക്കാം, അപ്പോൾ കാണിച്ചു തരാം. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ദയവ് ചെയ്ത് എന്നെ പോലെ ഈ ആഴ്ചയിലൊന്ന് പോയി സിനിമ കാണാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരും ഇതുപോലെ ഈ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. അതായത് ഇത്ര നാളും ഏകദേശം ഒരു 1 മന്ത് ആയിട്ടുണ്ടാവും ഈ ഡ്രാഗൺ ഷർട്ടുകാരൻ ആരാ എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു ആകാംക്ഷയാണല്ലേ. അപ്പം ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ പൊലിപ്പിച്ച് ഇതാണ് വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് തിയേറ്ററിൽ പോയിരുന്നില്ല പഴയ സിനിമ കാണുന്ന ഒരു ഫീലായിരിക്കും. അപ്പോൾ എന്നെ പോലെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് സിനിമയ്ക്കുള്ളിലുള്ള സസ്പെൻസുകൾ അതൊന്നും പൊട്ടിക്കാത്ത രീതിയിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് എത്ര നല്ല റിവ്യൂ നിങ്ങൾക്ക് ചെയ്യാം.
അതുപോലെ ദേ ഇതാണ് വില്ലൻ എന്നൊക്കെ പറഞ്ഞ് ഷോർട്ട് വീഡിയോ ചെയ്യുന്നവരും ആ തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ മാത്രം കാണിച്ചാൽ മതി, വില്ലൻ ആരാന്ന് പറയുകയും ചെയ്യരുതേ. ബാക്കി എത്രയൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം ഒരു വീഡിയോ, അല്ലേ? അപ്പം ഈ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും റിവ്യൂവേഴ്സ് ഇത് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ വില്ലൻ ആരാണെന്ന് പറയരുതേ, ഈ സസ്പെൻസുകളൊന്നും പൊട്ടിക്കരുതേ. മാന്യമായി ഡിപ്ലോമാറ്റിക്കലി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് റിവ്യൂ ചെയ്യാൻ പറ്റും. നിങ്ങളൊക്കെ അങ്ങനെ കഴിവുള്ള ആളുകളാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു അപേക്ഷയായി എന്നെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ദയവ് ചെയ്ത് എൻ്റെ ഈ അപേക്ഷ എല്ലാവരും ഒന്ന് സ്വീകരിക്കണം. വില്ലനെ ആരും പുറത്ത് കാണിക്കരുത്. തിയേറ്ററിൽ പോയി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ. അതൊരാഗ്രഹമാണ്, എല്ലാവരുടെയും ഒരാവശ്യമാണ്. ഓക്കെ.